നോക്കണം.
എന്തിനാ അവന്റെ പേര് പോലും പറയാത്തെ?
ഒരുപക്ഷെ മലയാളം ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് ഏറ്റവും തീവ്രവും വൈകാരിക സ്ഫോടനവും ഉളവാക്കിയ ഒരു എവിക്ഷൻ പ്രക്രിയയായിരുന്നു ഇന്ന് നടന്നത് എന്ന് തന്നെ പറയണം. ഗബ്രി ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നു. ബിഗ് ബോസിൽ നിന്ന് ഗബ്രി പുറത്തുപോയി എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് മാനസികമായി അങ്ങേയറ്റം ജാസ്മിൻ എന്നൊരു പെൺകുട്ടിയെ തകർത്തുടച്ചിട്ടാണ് ഗബ്രി ഇറങ്ങിപ്പോയിരിക്കുന്നത്. അവസാന നിമിഷത്തെ ഗബ്രിയുടെ വിട പറച്ചിൽ അങ്ങേയറ്റം തകർത്ത് കളഞ്ഞു ജാസ്മിനെ. ജാസ്മിൻ പ്രതീക്ഷിച്ചു ജാസ്മിൻ എന്നൊരു വിളി വിളിക്കുമെന്ന്, ഞാൻ പുറത്തുണ്ടാകും, വരണം, കാത്തിരിക്കാം എന്ന് പറയുമെന്ന്. ആ പ്രതീക്ഷയോടുകൂടി അവസാന വാക്കിനു വേണ്ടി ജാസ്മിൻ കാത്തു നിൽക്കുകയായിരുന്നു. പക്ഷേ ജാസ്മിൻ പ്രതീക്ഷിച്ചത് അവിടെ ഉണ്ടായില്ല. റസ്മിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ജാസ്മിൻ ചോദിക്കുക, അവൻ എൻ്റെ പേര് അവസാനമായിട്ടൊന്ന് പറയാതെ എന്തുകൊണ്ടാണ് ഈ പോയത് എന്ന്. ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന നിമിഷങ്ങൾ കണ്ടപ്പോൾ ഗബ്രി എത്ര ക്രൂരനായൊരു മനുഷ്യനാണ് എന്ന് തോന്നിപ്പോവുകയായിരുന്നു. കാരണം അവിടെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള ആൾക്കാരുടെ പേരുകൾ ഒന്നൊഴിച്ച് ബാക്കി മുഴുവനും ഗബ്രി എടുത്തു പറഞ്ഞു. അതെ, ജാസ്മിന്റെ പേരൊഴിച്ച് ബാക്കി മുഴുവൻ ആൾക്കാരെയും വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഗെയിം അവിടെ ഞാൻ അവസാനിപ്പിച്ചിട്ട് പോവുകയാണ്. എനിക്കെല്ലാവരും സഹോദരങ്ങളും സുഹൃത്തുക്കളും ഒക്കെ തന്നെയാണ്. ആരുമായിട്ടും എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഗെയിമായിരുന്നു, എല്ലാം കളഞ്ഞിട്ട് ഞാൻ അവിടെ ഇട്ടിട്ട് പോവുകയാണ്. അതെ, ആ രണ്ട് വാക്കിൽ തന്നെ എല്ലാം നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുന്നുണ്ട്. ഗബ്രിക്ക് എല്ലാം ഗെയിമായിരുന്നു, പക്ഷേ ജാസ്മിന് തൻ്റെ ജീവിതമാണ് നഷ്ടപ്പെട്ടു പോയത്. എങ്ങനെ ഒരു മനുഷ്യന് ഇത്രത്തോളമൊക്കെ ആയിത്തീരുവാൻ കഴിയും എന്നുള്ളത് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഗബ്രി പുറത്തു പോകും എന്ന് ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗബ്രിയെ ഇടം വലം തിരിയുവാൻ അനുവദിക്കാതെ ജാസ്മിൻ കെട്ടിപ്പിടിച്ച് കരയുമ്പോഴും ഗബ്രി വളരെ കൂളായിട്ട് തന്നെയാണ് ജാസ്മിനെ ആശ്വസിപ്പിച്ച് വിടുവാൻ ശ്രമിക്കുന്നത്. അതെ, അതേ കൂളായിട്ട് തന്നെയാണ് അയാൾ ലാലേട്ടൻ്റെ അരികിലേക്ക് പോകുന്നത്. അവിടെയും യാതൊരു തരത്തിലുള്ള സങ്കടങ്ങളുമില്ല. പക്ഷേ എല്ലാവരും ഒന്ന് പ്രതീക്ഷിച്ചിരുന്നു ജാസ്മിൻ എന്നൊന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന്. ജാസ്മിൻ കരയരുത്, നന്നായിട്ട് ഗെയിം കളിക്കണം, ഞാൻ പുറത്തുണ്ടാകും എന്നൊരു വാക്ക് പറയും എന്ന് പ്രതീക്ഷിച്ച് അവസാന നിമിഷം വരെയോളം ജാസ്മിൻ കാത്തുനിന്നു. ഇനി അതൊന്നും പറഞ്ഞില്ലെങ്കിലും എല്ലാവരുടെയും പേര് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിൽക്കുന്നവരുടെ ആവർത്തിച്ചെടുത്തു പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അതിനിടയിലെങ്കിലും ജാസ്മിൻ എത്തിയപ്പോൾ ആ പേര് പറയും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ അതിനിടയിൽ പോലും ജാസ്മിനെ മനഃപൂർവ്വം ഗബ്രി ഒഴിവാക്കി കളഞ്ഞു. അതെ, നല്ല ഒന്നാം തരം തികഞ്ഞ ഒരു ഗെയിമർ, യാതൊരു തരത്തിലുള്ള ആത്മാർത്ഥതയും അല്പം പോലും സ്നേഹവുമില്ലാത്ത കാപട്യത്തിന്റെ മുഖമുദ്രയായിരുന്നു ഗബ്രി എന്നുള്ളത് ഈ പ്രവൃത്തിയിൽ കൂടി പ്രേക്ഷക ലോകത്തിന്റെ മുമ്പിൽ ഗബ്രി തന്നെ തുറന്നു കാട്ടുകയായിരുന്നു. സകലതും ഗെയിമായിരുന്നു. ആ ഗെയിമിനിടയിൽ വീണ് കിട്ടിയ ഒരേരയായിരുന്നു ജാസ്മിൻ. പക്ഷേ ജാസ്മിൻ എന്ന പെൺകുട്ടി വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്നുള്ളത് അവസാന നിമിഷമാണ് ജാസ്മിൻ തിരിച്ചറിയുന്നത്. ഇനിയിപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിലെ ജാസ്മിന്റെ പ്രകടനങ്ങൾ എന്തായിരിക്കും? പുറത്തിറങ്ങിയാൽ എന്തൊക്കെയായിരിക്കും ജാസ്മിനെ കാത്തിരിക്കുവാൻ പോകുന്നത്? പുറം ലോകത്തേക്ക് നെഞ്ചുമിരിച്ചുകൊണ്ട് എങ്ങനെയായിരിക്കും ഗബ്രിക്ക് നടക്കുവാൻ കഴിയുക? ഇതെല്ലാം പ്രധാനപ്പെട്ട ചോദ്യചിഹ്നങ്ങളായി മാറുകയാണ്. സംഭവിക്കാൻ പോകു